പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അവൻ അവരോട് സംസാരിച്ചു, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. വചനത്തിലൂടെ നമ്മൾ കേൾക്കുമ്പോൾ ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ഇത് ഞാനാണ്, ഭയപ്പെടേണ്ട. തുടർന്ന് നമ്മൾ വചനം വായിക്കുമ്പോൾ പത്രോസ് ശ്ലീഹ കർത്താവിനോട് പറയുന്നുണ്ട്, കർത്താവെ, അതങ്ങാണെങ്കിൽ ഞാൻ അങ്ങയുടെ അടുക്കിലേക്ക് വരട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഇരുപത്തിരണ്ടാമ ഇരുപത്തിരണ്ടാമത്തെ വാക്യം മുതൽ മുപ്പത്തിമൂന്നാമത്തെ വാക്യം വരെ നമ്മൾ വായിക്കുമ്പോൾ കാണുന്നതാണ് കടലിന് മീതെ നടക്കുന്ന തമ്പുരാൻ. ഈ കടലിന് മീതെ നടക്കുന്നതിന് മുമ്പ് തമ്പുരാൻ ഏകാന്തതയിൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ട് പോകുന്നുണ്ട്. ഈ ജൂലൈ മാസത്തിൽ നമ്മളേറ്റവും കൂടുതലായിട്ട് ഈശോ പിതാവായ ദൈവത്തോട് ചെലവഴിച്ചതുപോലെ തമ്പുരാനെ ഞങ്ങളെയും അനുവദിക്കണമേ, അനുഗ്രഹിക്കണമേ അങ്ങയോടൊപ്പം ചെലവഴിക്കുവാനായിട്ട്. പ്രത്യേകിച്ച് ജൂലൈ മാസത്തിൽ ഈശോ അങ്ങയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും ആ തിരുരക്തം പ്രത്യേകിച്ച് ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങി വരുവാനായിട്ട് തമ്പുരാനെ ഞങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങ് ഞങ്ങളുടെ ഒപ്പമായിരുന്ന് ആ സ്നേഹത്തിൽ ആഴപ്പെടുവാനായിട്ട് തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ തിരുസന്നിധിയിൽ ഞാനായിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഓരോ വ്യക്തികളുടെ ഓരോ നിയോഗങ്ങളെ അങ്ങേ തിരുക്കരങ്ങളിലേക്ക് തമ്പുരാനെ സമർപ്പിക്കുക. പ്രത്യേകിച്ച് അവരായിരിക്കുന്ന അവരുടെ ജീവിത സാഹചര്യങ്ങളെ, കുടുംബ ജീവിതങ്ങളെ, ഏകസ്ഥ ജീവിതങ്ങളെ, സന്യാസ പൗരോഹിത്യ ജീവിതങ്ങളൊക്കെയും തമ്പുരാനെ അങ്ങ് തിരുസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അതിനെല്ലാം അങ്ങ് ഏറ്റെടുത്ത് വിശുദ്ധീകരിക്കുവാനായിട്ട് തമ്പുരാനെ പ്രാർത്ഥിക്കുകയാണ്. ആ വിശുദ്ധീകരണത്തിനായിട്ട് തമ്പുരാനെ പ്രാർത്ഥിക്കുമ്പോൾ ഇത് ഞാനാണ് എന്നുള്ള അങ്ങയുടെ വചനം ഞങ്ങളോട് പറയുമ്പോൾ അത് തിരിച്ചറിയുവാനുള്ളൊരു കൃപാവരം തമ്പുരാനെ ഞങ്ങൾക്ക് നൽകണമേ. പത്രോസ് പറഞ്ഞതുപോലെ അത് അങ്ങാണെങ്കിൽ ഞാൻ അങ്ങയുടെ അടുക്കിലേക്ക് വരട്ടെ. പക്ഷെ അങ്ങയുടെ അടുക്കിലേക്ക് വരുമ്പോഴും പേടിയ തമ്പുരാനെ. കാരണം അങ്ങ് കൂടെ ഉണ്ട് എന്നൊരനുഭവത്തിലേക്ക് ഞങ്ങൾക്ക് വളരാനായിട്ട് സാധിക്കുന്നില്ല. ഈശോയെ, അങ്ങ് ഞങ്ങളെ ഏറ്റെടുക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ പൗത്രീകരിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ ദിവ്യനാഥ, ഈ മക്കളെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ.